ഇനി ഇതിലേക്ക് ജീരകവും തേങ്ങയും കൂടെ അരച്ചൊഴിച്ചാൽ ഇത് സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുഞ്ഞിപ്പത്തലാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവരും ഉണ്ടാക്കുന്ന കാര്യമാണല്ലോ. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നമ്മളിതിനായിട്ട് പ്രത്യേകിച്ച് മെനക്കേടൊന്നുമില്ല. പിന്നെ ചിക്കനോ ബീഫോ ഒക്കെ കറി വെക്കുമല്ലോ, അപ്പം അതിൽ നിന്ന് കുറച്ച് കറിയൊക്കെ എടുത്തിട്ട് ഒന്നിങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. എന്നും നമ്മൾ പത്തിരിയും ദോശയും ഓരോന്നൊക്കെ വിഭവങ്ങളാണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ ഇടയ്ക്ക് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ഒന്നര കപ്പ് അരിപ്പൊടിയാട്ടോ എടുത്തത്. പത്തിരിക്കൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടിയില്ലേ, അതൊരു ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വെള്ളം തിളപ്പിച്ചിട്ട് കോരി ഒഴിച്ചിട്ട് വാട്ടിയെടുത്തതാട്ടോ. അപ്പോൾ കുറച്ചൊരു സോഫ്റ്റ് ആയിട്ട് തന്നെ വാട്ടിയെടുക്കണം, എന്നാലും നമുക്ക് കുഴച്ചെടുക്കാൻ നല്ല സിമ്പിളായിക്കോട്ടോ. കൈക്കൊന്നും നമുക്ക് ഒട്ടിപ്പിടിക്കൊന്നുമില്ല. അപ്പോൾ ഇത് പിന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുറേശ്ശെ വെള്ളം തൊട്ടിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒരു അത്യാവശ്യം ഒരു സോഫ്റ്റായി വരുന്നവരെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ ലാസ്റ്റ് കുറച്ച് ഓയിൽ, എണ്ണയോ വെളിച്ചെണ്ണയോ കൈ കയ്യിലൊന്ന് തടവിയിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് നമുക്കിത് ചെറിയ ബോൾസ് ആക്കി എടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു ബോൾസ് ആക്കണ ഈ ഒരു പ്രൊസീജിയറാണ് കുറച്ചൊരു ടൈം എടുക്കും കേട്ടോ. ഇതിന് എന്താ പറയാ, അധികം ടൈമൊന്നും എടുക്കൂല. ആരെങ്കിലും ഒരാളും കൂടെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്നാവും കേട്ടോ. അപ്പൊ ഞാൻ വേഗം തീരാൻ വേണ്ടിയിട്ട് കുറച്ച് വലിയ സൈസിലാട്ടോ ആക്കിയത്. പറ്റ കുഞ്ഞല്ല, പറ്റ കുഞ്ഞാക്കാണ് ഏറ്റവും ടേസ്റ്റ്. ചെറിയതാക്കാണ് നന്നായിട്ട് അതിലേക്ക് മസാലയൊക്കെ പിടിക്കാൻ ഒന്നും കൂടെ നല്ലത് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചൊരു വലുതാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ബീഫ് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് കുറച്ച് കറി എടുത്തിട്ടാണ് ഇതിലേക്ക് ഒഴിക്കാൻ പോകുന്നത്. അപ്പം ഇതിൽ ഇതിന് നല്ലത് ഇതിൽ എല്ല് എല്ലോട് കൂടിയിട്ടുള്ള ഇറച്ചിയാട്ടോ ഇതിലിടാൻ ഏറ്റവും നല്ലത്. അപ്പം ഞാൻ കുറച്ച് കറി അതിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടിതാ ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ബാക്കി കറി നമുക്ക് വേറെ ആവശ്യത്തിന് വേണം. അപ്പം ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ അല്ലാതെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ബീഫ് കറീൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ടൊന്ന് കാണണേ. അപ്പം അതാ ഞാൻ കറിയൊക്കെ ആവശ്യത്തിനുള്ളത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ആവി ഇട്ട് ഇഡ്ഡലി തട്ടിൽ ഒന്ന് ആവി കയറ്റിയെടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ആവി കയറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ബോൾസാക്കി വെച്ചിട്ടുള്ള കുഞ്ഞിപ്പത്തൽ മുഴുവനായിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് മതി ഇതൊന്ന് ആവി കയറ്റിയെടുക്കാൻ. കാരണം ഓൾറെഡി ഇത് ജസ്റ്റ് ഒന്ന് വെന്തതാണല്ലോ, നമ്മളിത് തിളച്ച വെള്ളത്തിലല്ലേ വാട്ടിയെടുത്തത്. അപ്പം തന്നെ കുറച്ച് വെന്തിട്ടുണ്ടല്ലോ. അപ്പം ഇനി ഇതാ ഞാൻ ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് വിറകടുപ്പിലായിട്ട് വെച്ചത്. അപ്പം അവിടെ ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെന്ത് കിട്ടട്ടെ കേട്ടോ. അങ്ങനെ ദാ ഒരു പത്ത് മിനിറ്റിന് ശേഷം ഞാൻ ഇഡ്ഡലി പാത്രം തുറന്നപ്പോൾ ദാ ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ലൊരു ഭംഗിയാട്ടോ. അതിങ്ങനെ വെന്ത് കഴിയുമ്പോൾ നല്ലൊരു സിൽക്കി ടെക്സ്ചർ ആയിട്ട് നിൽക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ബീഫിന്റെ കറിയില്ലേ, അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ഒന്ന് കുറച്ച് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. എന്താന്ന് വെച്ചാൽ ഈ മസാലയൊക്കെ ഇതിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഇത് ഒന്ന് ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയും അതുപോലെ ചെറിയുള്ളി, ചെറിയ വലിയ ജീരകം കൂടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ജസ്റ്റ് ഒന്നുകൂടെ തിളപ്പിച്ച് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് ഫ്ലെയിം അവിടെ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നമ്മൾ റമദാൻ മാസത്തിലാണ് കേട്ടോ ഇത് കാര്യമായിട്ട് ഉണ്ടാക്കുക, അല്ലാത്ത ദിവസം അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.